ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റക്കാണ്ട് വീഡിയോ എടുക്കണത്. ഇന്നിവിടെ ആരും ഇല്ല. അമ്മയുടെ ഫോണൊക്കെ ഉച്ചക്ക് കഴിക്കാൻ വന്നപ്പോൾ മറന്നു വെച്ചിട്ട് പോയേക്കണത്. അപ്പം അമ്മേനെ അമ്മ ഞാൻ വന്നപ്പോൾ ഇവിടെ അമ്മയുടെ ഫോൺ ഇരിക്കണം. അപ്പം ഞാൻ അമ്മനെ വിളിച്ചിട്ട് എന്താ അമ്മയുടെ ഫോൺ ഇരിക്കണത്, അയ്യോ മറന്നു എന്ന് പറഞ്ഞു. അപ്പം അമ്മ ഫോണിൽ കൊണ്ടുപോകാൻ മറന്നുപോയി. അപ്പം ഞാൻ എൻ്റെ വൈകിട്ടത്തെ വിശേഷങ്ങളൊന്നും നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് ദേ വെല്ലിച്ചന് എനിക്കെന്തോ ബീഫ് കറി അങ്ങനെ എന്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. കപ്പ പിന്നെ ഇ- ഇ- ഇന്നലത്തെ ഇരിക്കണ്ടായിരുന്നു കപ്പ. അപ്പം ഇന്നലത്തെ കപ്പ ഇരിക്കണ്ടായിരുന്നു. പിന്നെ ദേ ഇന്ന് വെല്ലിച്ച ബീഫ് കൊണ്ട് വെച്ചിട്ടുണ്ടെന്നാണ് അമ്മ പറഞ്ഞ. അടുക്കളയിലോട്ട് കയറിയിട്ടില്ല. അപ്പം ഞങ്ങളുടെ അക്വേറിയം ക്ലീൻ ചെയ്തിട്ട് പിന്നെ മീനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം വെല്ലിച്ചൻ പറഞ്ഞ് മീനെയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പം അതിനെ പിടിച്ചിട്ടോളാൻ പറഞ്ഞു. അപ്പം ഗപ്പിയാണ് ഇടണേ. ഞാൻ ഉദ്ദേശിച്ചത് എന്തൊരു ടട്ടറയാ അങ്ങനെ എന്തോ പൊന്നൂസ് പറയണ്ടായിരുന്നു. ആ മീന എന്തോ കളർ മീൻ. ആ എനിക്കിഷ്ട ആ മീനെ എനിക്കിഷ്ടം. പക്ഷെ ആ മീനെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഇപ്പം ഗപ്പിനെ എടുത്തിടാന്ന് വിചാരിച്ച് ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പം നമുക്ക് പോയി ഗപ്പിനെ പിടിച്ചിട്ട് വരാം. നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി അല്ലേ? ഏ ദൈവന്റെ മുടി കാണിച്ചു വെച്ചേക്കണ.
ആ
ഇവന്റെ മുടി ഇന്നലെ വെട്ടാൻ പോയപ്പോ എന്താണ് അപ്പൊ കളിച്ചേട്ടൻ കളിച്ച് ഗേറ്റ് വെട്ടി കളഞ്ഞെന്ന്.
ഗേറ്റ് വിട്ട് കളഞ്ഞ്.
അപ്പൊ അതേ ഞാൻ പിടിക്കാൻ പോണേ ഇതിന്നും അതിന്നും. അപ്പൊ മീനെ പിടിച്ച് കൊണ്ടിടാൻ പോണ മീനൊക്കെ പിടിച്ചിട്ടാ. അപ്പൊ അതേ ഇനി ഇതിലോട്ട് ഇടണം. അപ്പൊ അതേ പായലൊക്കെ ഇട്ടോണ്ടിരിക്കയാണ്. അപ്പൊ ദേ ഞാനിവിടെ വെച്ച സൈക്കിളൊക്കെ ദേ ഇവിടെ പൊങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ മീനൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് ടാങ്ക്. അപ്പൊ അതേ ടാങ്ക് അപ്പൊ ഇനി ഞാൻ പോയി കുളിക്കണം. കുളിക്കണ മുമ്പ് മീനൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. അപ്പൊ വെല്ലിച്ചൻ മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് പിടിച്ചിട്ട് എടുത്തിട്ട് പിന്നെ ഈ വെല്ലിച്ചെന്തോ ബീഫ് കറി അങ്ങനെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുളിച്ചിട്ടാണ് ഈ കഴിക്കണേ. അപ്പൊ ഇനി കുളി കഴിഞ്ഞ് കഴിക്കണേത്ത് കാണിച്ചു തരാട്ടാ. എൻ്റെ കുളിയൊക്കെ ഇങ്ങനെ ഇട്ടാ അതേ കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ച് കപ്പയുണ്ട്, മീൻകറി ഉണ്ട്, ബീഫുണ്ട്. മീൻകറി ഇന്നലത്തെ, പിന്നെ ബീഫ് ഇന്ന് വലിച്ചെന്നാണ് കേട്ടാ. അപ്പം ബീഫും കപ്പയും മീനും കൂടിയാണ് ഇന്ന് കഴിക്കണത്. അപ്പം ഇനി ഞാൻ പോവാൻ നേരത്ത് കാണിച്ചു തരാട്ടാ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ മീൻ കുറച്ച് ദിവസമായി ടാങ്ക് വെറുതെ കാര്യമായിട്ടൊക്കെ പിരാനയായിരുന്നു. പിരാനയും ഷാർക്കായിരുന്നു ഈ കിടന്നത്. പിരാനേനെ ഷാർക്കിനിട്ടിട്ട് ഭയങ്കര അഴുക്കുവന്നു വെള്ളത്തിൽ. അതുകൊണ്ട് ഇനി കുഞ്ഞു മീനൊക്കെ ഇടാന്ന് വിചാരിച്ച് ഇതിനു മുമ്പ് ഇട്ടാണ്ടാ. ഇട്ടിട്ട് ഈ ഒച്ച് വന്നിട്ട് ആപ്പിൾ സ്നെയിൽ വന്നിട്ട് മീൻ, ആപ്പിൾ സ്നെയിലാണെന്നാവോ വേറെന്തോ സ്നെയിൽ പോലത്തെ ഒരു സാധനം വന്നിട്ട് മീനെയൊക്കെ തിന്നണ്, കൊന്നു തിന്നണ്. അപ്പം അതുകൊണ്ട് അതിനെയൊക്കെ മാറ്റിയേക്കണായിരുന്നു. അപ്പം അതേ വീണ്ടും ഗപ്പിനിട്ടേക്കാണ്. അപ്പം ഇനി ഞാൻ പോവാ. ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞ് ദേ എനിക്ക് പോവാൻ സമയമൊക്കെ ആയിട്ടാ. കഴിച്ച് കഴിഞ്ഞ് ഇതേ പോവാൻ പോണ്. അപ്പം ഇനി ഇതേ അമ്മ വന്നിട്ട് കാണിച്ചു തരാം. അമ്മക്ക് അറിയൂല ഞാനിങ്ങനെ വീഡിയോ ഒന്നും എടുക്കണത്. അപ്പം ഇനി അമ്മ വന്നിട്ട് കാണിച്ചു തരാട്ടെ. ബായ്. അമ്മ വന്നിട്ടാ. ഹലോ
ഫോണൊക്കെ പിടിച്ചാണല്ലോ നിക്കണ.
അതെ,
എന്താണ് പരിപാടി?
വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കണായിരുന്നാ?
ആ, എന്റെ വൈകിട്ടത്തെ വിഷയം എടുത്ത്.
ആണാ? വൈകിട്ട് വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു? ഞാൻ വീഡിയോ കണ്ടു നോക്കണമായിരിക്കും അല്ലേ?
ആ,
എന്നാലായിരിക്കും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ പോണത്.
ദേ ഇത് അന്നത്തെ റോസാപ്പൂവല്ലേ ഇരിക്കണത്?
ഉം.
അന്നത്തെ റോസാപ്പൂ ഇരിക്കണത്.
അന്ന് ഉദ്ഘാടനത്തിന് കിട്ടിയ റോസാപ്പൂ വണ്ടിന്ന് മാറ്റിയിട്ടില്ല.
റോസാപ്പൂവൊക്കെ തന്നിട്ടാണ് കേറണകത്തോട്ട്.
അതെ, ഇങ്ങനെ
I love you. മുള്ളുണ്ടോ പിടിക്കുന്നത്? അല്ലെങ്കിൽ
അപ്പൊ ഇന്ന് സുധുവിന് സ്പെഷ്യലായിട്ട്
എന്തൊക്കെയാണ്? ആ, എനിക്കറിയാം, ഞാൻ പറയട്ടെ, മണക്കാതെ തന്നെ. മറ്റേ മുളക്.
പറയുന്ന് ഞാൻ പറയാം. മുളക് ബജ്ജി, മുളക് ബജ്ജിയും സാമ്പ്രാണി കത്തിക്കാനുള്ളത്.
ആ,
അപ്പൊ വാ നമുക്കകത്ത്.
സാമ്പ്രാണി ഇവിടെ കുറച്ചാളായിട്ട് തീർന്നിരിക്കണോണ്ടേ.
അതെ, അപ്പൊ ബാക്കി നമുക്ക് വിശേഷങ്ങളകത്തോട്ട് കയറിയിട്ട് പറയാം അല്ലേ?
അതെ,
വാ. അപ്പൊ ദേ ഞാൻ വന്ന് ഇവിടെ വന്നിരുന്ന് കൈയും കഴുകി വേഗം വന്നിരിക്കണേ കേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാ നല്ല വിശപ്പ്, വിശന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ ആ വാങ്ങിച്ച പയ്യനോട് ചൂടൻ വേണമെന്ന് പറഞ്ഞ് ചൂടൻ മേടിച്ചോണ്ട് വന്നേക്കാണ്. ഒരു കടി അടിച്ചട്ടാ ഞാൻ. അതെ, സുതപ്പന് മുട്ട ബജി, എനിക്ക് മുളക് ബജി മേടിച്ച് ചമ്മന്തിയിലൊക്കെ മുക്കി സൂപ്പർ. ഞാൻ അങ്ങനെ മേടിക്കാറില്ല ഇങ്ങനെ കണ്ണംകുളങ്ങരന്ന്.
കണ്ണൻകുളങ്ങരന്നല്ലേ?
കുറച്ചധികം നാളായി ഇപ്പൊ അവിടെ നിന്ന് മേടിച്ചിട്ട്. പയ്യനായിട്ട് നല്ല കൂട്ടാണ്. അപ്പൊ അവൻ ഞാൻ ചെല്ലുമ്പോ തന്നെ അറിയാവന് ചൂടനാണ് വേണ്ടതെന്ന്. ഇപ്പൊ കുറച്ച് നാളായി മേടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ ബജ്ജിയൊക്കെ മേടിച്ച് ഇനി ബജ്ജിയൊക്കെ കഴിച്ച് അതേ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഭയങ്കര വിശപ്പെന്ന് വെച്ചാൽ എനിക്ക് വിശന്നിട്ടില്ലേ, എവിടെയെങ്കിലും കയറി എന്തെങ്കിലും കഴിക്കാൻ തോന്നിയിരുന്നെന്ന് അതുമാതിരി വിശപ്പ്. ഒരു
ഉച്ചക്ക് വന്നിട്ട് എന്തോ കപ്പ മാത്രമേ,
കപ്പയും ചോറൊക്കെ കഴിച്ച്, കപ്പ ഉണ്ടായിരുന്നതും ചോറും ഒക്കെ കഴിച്ച്.
എന്നിട്ടും വിശപ്പാ.
പക്ഷെ എന്താന്ന് പറഞ്ഞൂടാ ഭയങ്കര പനിയൊന്നുമില്ല,
പനിണ്ടാ? അയ്യോ കൈകൊള്ളേ.
പനിയൊന്നുമില്ല. അത് ഇന്നലെ
അമ്മ ഫ്രിഡ്ജിൽ മീനിരിക്കല്ലോ വറക്കാനുണ്ട്.
എന്റെ നെറ്റിക്കല്ലേ ആടാ.
കുറച്ച് എണ്ണയും വേപ്പല്ലേ.
ഞാൻ ഞാൻ ഓർത്ത് ഇവനെന്താണ് ഇപ്പോഴേ ചോറിന്റെ അങ്ങോട്ട് മീൻ വറുത്തിട്ടെന്നൊക്കെ വിചാരിച്ച്. അപ്പൊ ഓ എന്നെ ആക്കിയതായിരുന്നല്ലേ. ഞാൻ എനിക്കൊരു മൂന്നരയൊക്കെ ആയപ്പോ തുടങ്ങി കടയിൽ ഇരുന്നിട്ടില്ലടാ സുധു. വിശന്നിട്ട് എനിക്കൊരു രക്ഷയില്ല. എന്തെങ്കിലും ആരെങ്കിലും മേടിച്ചെന്നിരുന്നെങ്കിൽ തിന്നായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര വിശപ്പിന്നിട്ടാ. അത് കാരണം വേഗം വന്നാ ബജ്ജീനെ കഴിച്ച് ഓ സമാധാനായി. അപ്പൊ സമാധാനായപ്പോഴാണ് സുധപ്പന്റെ വിറ്റ്. ഞാൻ ഇത്രയും നേരമില്ലേ പറയും സുധു സുധു പറയും.
ഏ ഞാൻ ആറ് ഇരുപതിനോട് വന്നിട്ട് എന്താണ് കാണിച്ചതറിയോ? അയ്യ അമ്മ എന്നത് കാണിക്കണമല്ലോന്ന് ഓർത്ത് ഫോണൊക്കെ വീഡിയോ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഒരേ പണികള് വിളക്ക് വെക്കാനുള്ളതൊക്കെ ചെയ്യാൻ പോയത്.
ഞാൻ വരുമ്പോ വിളക്ക് വിളക്കൊക്കെ വെച്ച് അവിടെ കാത്തിരിക്കണ ആളിന്ന് ഫോണും പിടിച്ചിട്ടിരിക്കണ. ഞാൻ ഓർത്ത് ഇതെന്താണ് ഫോണും പിടിച്ചിരിക്കണത്, ഫോണാണെങ്കി മറന്നുപോയല്ലേ എന്നൊക്കെ ചോ
ഫോണൊക്കെ ഞാൻ ഈ സെറ്റ് സെറ്റിൽ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് പോയേക്കണത്. ഇനി എപ്പേണ് എപ്പേണ് ഓൺ ചെയ്ത് വെച്ച് അപ്പൊ തന്നെ ഓടിപ്പോയി എടുക്കണമല്ലോ എന്ന് ഓർത്ത് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് എല്ലാം പണികളൊക്കെ ചെയ്യണ്ടായിരുന്നത്.
വിളക്കൊക്കെ വെച്ചതാ. അയ്യോ അത്ര ഡെഡിക്കേഷൻ ആയിരുന്ന നീ വീഡിയോ എടുക്കണ കാര്യത്തില്.
കൈവേദന എടുക്കണ്ട, അതുകൊണ്ട് കുറച്ച് താത്തേന്.
ആ ഏ അപ്പൊ ഇന്ന് വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞേക്കണം? ഇന്ന് മീനെ മാറ്റിന്ന് എന്നോട് പറഞ്ഞു. അമ്മ മീനൊക്കെ മാറ്റിയിട്ടുണ്ടമ്മേ. പൊന്നൂസം ഞാനും കൂടി മീനൊക്കെ എടുത്തിട്ടിട്ടുണ്ട്.
മീനിനൊരു പ്രത്യേകത ഒരു ഗപ്പിയുണ്ട്, സിൽവർ കളർ.
ആ ആ ആ മീനെന്നാ വല്ല ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് നാവായിരിക്കുള്ളൂ അല്ലേ സുധു?
അടുത്ത ഞാനൊരു ബസ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
ആ ആ ആ ബസ് ഉണ്ടാക്കണ ഇപ്പൊ സർപ്രൈസ് ഒക്കെ പൊളിച്ച് ബസ്സാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞ് ഇന്നാളെ ദിവസം വീഡിയോ പറയണ്ടായിരുന്നു. ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോണ്ട്, അത് സർപ്രൈസ് ആണെന്നൊക്കെ ഇന്നാള് പറയണ്ടായിരുന്നു കേട്ടാ. ഇപ്പൊ ബസ്സായി, ബസ് എന്നൊക്കെ പറഞ്ഞ് കുറെ നാളായി പറയാൻ തുടങ്ങിയിട്ട്
പക്ഷെ അതിനുള്ള സാമഗ്രിയൊക്കെ അങ്ങോട്ട് ഒത്തങ്ങോട്ട് വന്നില്ല.
ഒത്തട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ
എന്നാലും ഞാൻ വേറെ സാധനം ഉണ്ടാക്കില്ലേ, ഡി ജെ.
ഡി ജെ ഒക്കെ ഉണ്ടാക്കി. എമർജൻസി കറണ്ട് പോകുമ്പോ എമർജൻസി വേണ്ട, അതിനൊരു ലൈറ്റൊക്കെ കത്തിക്കണമെന്നൊക്കെ. അതൊക്കെ ഞാൻ ഒരു ദിവസം സുധുവിന്റെ സുധു ചെയ്യുന്ന ആക്രി ബുക്രി അങ്ങനെ പറയണോ, കൊറേ കൊറേ
സുധിയുന്ന ആക്രി ബുക്രി സാധനങ്ങളൊക്കെ.
അങ്ങനെ കൊറേ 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 വർക്കുകളുണ്ട്. അതിനെ ഇങ്ങനെ ചിലതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലതൊക്കെ അങ്ങനെ നശിപ്പിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ ഞാൻ വേറൊരു ഒരൊറ്റ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ സുധുവിന്റെ
പക്ഷെ ഇപ്പൊ അധികമൊന്നുമില്ല കേട്ടാ, ഇപ്പൊ എല്ലാം പൊളിച്ചാണ് വേറെ ഇതിലോട്ട് പണിയണത്.
ആ അപ്പൊ സുധു അപ്പൊ സുധു എടുത്ത്
നല്ലൊരു ലോറി ഉണ്ടായിരുന്നായിരുന്നു, അതിനെ ടയറൊക്കെ എടുത്തിട്ട് വേറൊരു വണ്ടി ഉണ്ടാക്കാൻ പോയതാണ്.
ഇന്ന് ആള് വേറെ ലോകത്താണെന്ന് തോന്നുന്നുണ്ട്. എന്താണ്ടൊക്കെ എന്നെ പറയാനൊന്നും സം
പറക്ക പറക്ക തുടിക്കുന്നത്.
അപ്പൊ സുധുവിന്റെ ബാ സുധുവിന്റെ സുധു എടുത്തേക്കണ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇല്ലേന്ന് പറയണം. ഇപ്പൊ ഞാനിപ്പോ ഇനി എഡിറ്റ് ചെയ്യണ സമയത്തായിരിക്കുള്ളൂ കാണാൻ പോണത്. എന്തായാലും ശരി, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ സുധു എന്ത് എങ്ങനെ പറഞ്ഞാലും ശരി, അതൊക്കെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മുടെ ഈ വീഡിയോ
ശോ, എനിക്ക് വയ്യ.
ദേ വീഡിയോ ഒക്കെ വേറെ കണ്ടൊക്കെ പോണ്. ഇന്ന് ചെക്കനാകെ ഭയങ്കര ഇതിലാണ്.
ഏ അതല്ല, കൈവേരെടുത്തിട്ട്
അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണ. വീഡിയോ എടുത്താളെന്നെ വീഡിയോ
ആ ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോയതാണ്, അപ്പോൾ തിരിച്ചു പോയി.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നമ്മൾ നിർത്താൻ പോണ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.